ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 143-ാം സങ്കീർത്തനം, അതിൻ്റെ 2 മുതലുള്ള ഭാഗങ്ങളിൽ, അടിയനെ ന്യായവിസ്താരത്തിൽ പ്രവേശിപ്പിക്കരുതേ, ജീവനുള്ളവൻ ആരും തിരുസന്നിധിയിൽ നീതിമാനാകയില്ലല്ലോ. ഭക്തനായ ദാവീദിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. ദാവീദിന് ആത്മാവിലൊരു പരിജ്ഞാനമുണ്ടായിട്ട് പറയുകയാണ്, ജീവനുള്ള ആരും ദൈവസന്നിധിയിൽ നീതിമാനാകയില്ലല്ലോ. നമ്മൾ ഈ കാലഘട്ടത്തിൽ നീതിമാൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒത്തിരി പേരെ കാണാറുണ്ട്. ദൈവവചനം തന്നെ നമ്മെ പഠിപ്പിക്കുന്നു, നല്ലവൻ ഒരുവനേ ഉള്ളൂ. പുതിയ നിയമത്തിൽ യേശുവിൻ്റെ അടുക്കൽ വന്ന് ഞാൻ നീതിമാനാകണമെങ്കിൽ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ കർത്താവ് കുറച്ച് കൽപ്പനകളും കാര്യങ്ങളും ദൈവം പറഞ്ഞിട്ടുള്ളതൊക്കെ പറയുമ്പോൾ ഞാനിതെല്ലാം ബാല്യം മുതൽ അനുസരിക്കുന്നു എന്ന് പറയുന്ന ആ സാഹചര്യത്തിൽ യേശു പറയുന്നുണ്ട്, നിനക്കുള്ളതൊക്കെ വിറ്റ് നീ ദരിദ്രന്മാർക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഒത്തിരി ധനികനാകൊണ്ട് സങ്കടത്തോടെ അവിടെ നിന്ന് പോയി എന്നാണ്. എന്ന് വച്ചാൽ ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ സ്വയമായി നീതിമാനെന്ന് അവകാശപ്പെടാനില്ല. കർത്താവ് നമ്മെ നീതീകരിക്കുകയാണ്. കർത്താവ് നമുക്ക് ഒരു ഭാഗ്യം തരികയാണ്. അത് മനസ്സിലാക്കിയ ദാവീദാണ് ആ സങ്കീർത്തനത്തിൻ്റെ 1 മുതലേ പറയുന്നുണ്ട്, കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കണം. അതേ സങ്കീർത്തനത്തിൽ എൻ്റെ തൊട്ട് താഴെ ദാവീദ് പറയുകയാണ്, രാവിലെ നിന്റെ ദയ എന്നെ കേൾക്കുമാറാക്കണമേ. രാവിലെ നിന്റെ ദയ എന്നെ കേൾക്കണം. അതിന് കാരണം പറയുന്നുണ്ട്, ഞാൻ കുഴിയിലിറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ നിന്റെ മുഖത്തെ എനിക്ക് മറയ്ക്കരുതേ. നോക്കിയേ, പരിശുദ്ധാത്മാവ് ദാവീദിൻ്റെ ഹൃദയത്തിനകത്ത് പ്രവർത്തിക്കുമ്പോൾ ദാവീദിന് മനസ്സിലാകുകയാണ്, ഞാൻ ഏതുമല്ല, ഞാൻ കുഴിയിലിറങ്ങുന്നവനെ പോലെ ആകാൻ സാധ്യതയുണ്ട്, പക്ഷേ ഞാൻ നിന്റെ മുഖത്തെ നോക്കുന്നു, ഞാൻ അപ്പൻ്റെ മുഖത്തെ നോക്കുകയാണ്. അതുകൊണ്ടാണ് ദാവീദോട് പറയുന്നത്, രാവിലെ നിന്റെ ദയ എന്നെ കേൾക്കുമാറാക്കണം. അത് കഴിഞ്ഞ് വീണ്ടും പറയുന്നു, ഞാൻ നടക്കേണ്ടുന്ന വഴി എനിക്ക് കാണിച്ചു തരണം, ഞാൻ നിന്നിൽ ആശ്രയിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, പ്രഭാതത്തിലൊക്കെ എഴുന്നേറ്റ് അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുമ്പോൾ, എന്തിനൊക്കെ വേണ്ടി തിടുക്കത്തിൽ സഞ്ചരിക്കുമ്പോൾ ഭക്തനായ ദാവീദ് ആ പാടിയ സങ്കീർത്തനം ഒന്ന് ധ്യാനിച്ചു നോക്കിയേ. നമുക്കാർക്കും നല്ലതെന്ന് പറയാനില്ല, പക്ഷേ ദൈവമാണ് നമ്മളെ നടത്തുന്നത്, ദൈവത്തിൻ്റെ ദയയാണ് നമ്മുടെ കൂടെ ഉള്ളത് എന്നറിഞ്ഞ് ദൈവവചനത്തിനകത്ത് നിലനിന്ന് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.